ഹലോ, ഹായ്, നമസ്കാരം. ഇതെന്തോ ബ്ലാക്ക് സ്റ്റോൺ മാവോ അങ്ങനെ എന്തൊരു മാവാണ്. ഇത് ഞാൻ വാങ്ങിയിട്ട് ഏതാണ്ട് അഞ്ച് വർഷത്തോളമായി. ഇതിൻ്റെ ഇല കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ട് കേട്ടോ. നല്ല കളറുള്ള കൂം ഇലയും എല്ലാം നല്ല ഭംഗിയായിട്ട് കാ ഉണ്ടാവും. പക്ഷെ ഇത് കായ്ക്കില്ല. ഉണ്ടോ? ഇതാണ് ഇതിൻ്റെ തണ്ട്. ഇതൊരു അഞ്ച് വർഷം മുമ്പ് ഞാൻ വാങ്ങിയതാണ്. ഇത് ഇവിടുന്ന് ഗ്രാഫ്റ്റ് ചെയ്ത് വാങ്ങിയതാണ്. തന്ന ആൾ പറഞ്ഞ് കായ്ക്കില്ല എന്ന്. അഞ്ച് വർഷം കഴിഞ്ഞ് ഞാൻ പിന്നെ അത് നോക്കണ്ടായിരുന്നില്ല. അതിങ്ങനെ കിടന്ന് നശിച്ച് പോയി കിടക്കും പോലെ കിടക്കുമായിരുന്നു. കായ്ക്കില്ല എന്ന് പറഞ്ഞപ്പോൾ പിന്നെ അത് നോക്കിയില്ല. ഇപ്പം ഞാൻ അതിലിതേ ഞാൻ സ്വന്തമായിട്ട് ഗ്രാഫ്റ്റ് ചെയ്തതാണ്. കുളമ്പ് ഉണ്ടോ, ഒരു കുളമ്പ്, ഇതൊരു കുളമ്പാണ് ഉണ്ടോ. ഇത് ഗ്രാഫ്റ്റ് ചെയ്തെടുത്താട്ടോ, ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചാണ്. ഇതിപ്പോൾ ഏതാണ്ട് ഒരു അഞ്ചാറ് മാസമായി പിടിച്ചിട്ട്. പിന്നെ സിന്ദൂരം ഉണ്ടോ, സിന്ദൂരം അതും ഗ്രാഫ്റ്റ് ചെയ്താ, ഇവിടെ ഗ്രാഫ്റ്റ് ചെയ്തത്. പിന്നെ ചന്ദ്രക്കാരൻ, ഇത് ചന്ദ്രക്കാരനാണ്. ഇത് ഇവിടെ ഗ്രാഫ്റ്റ് ചെയ്തു. ഇതിൽ എന്നിട്ട് ഞാൻ ഇതിൻ്റെ ഒരു കൊമ്പ് നിർത്തി. എന്തെങ്കിലും കാരണവശാലൊന്ന് കായ്ച്ച് കിട്ടുകയാണെങ്കിലോ എന്ന് ഓർത്ത്. എല്ലാവരും പറയുന്നുണ്ട് ഇത് കായ്ക്കില്ലാന്ന്. ഇത് കൽക്കട്ടയിലൊക്കെ കായ്ക്കുമെന്ന് പറയുന്നുണ്ട്, അവിടെയൊക്കെ മാങ്ങ ഉണ്ടാവുന്നുണ്ടെന്ന് പറയുന്നു. പക്ഷെ നമുക്കിത് കായ്ക്കില്ല. ബ്ലാക്ക് സ്റ്റോൺ ഇതിൻ്റെ ഇപ്പോൾ ഒത്തിരി ഇറങ്ങുന്നുണ്ട്, ഒത്തിരി വെറൈറ്റികൾ ഇറങ്ങുന്നുണ്ട്. ഈ കളർ, ഇതിൻ്റെ ഇല കാണാൻ നല്ല ഭംഗിയാണ്, നല്ല അടിപൊളി കളറും. ഞാനിതിൻ്റെ ഇല കണ്ട് കളർ കണ്ട് വാങ്ങിയതാണ്. ഒരു അഞ്ച് വർഷത്തിന് മുകളിലായി ഞാനിത് വാങ്ങി വെച്ചിട്ട്. ഇതിൻ്റെ വേറൊരു കൊമ്പ്, രണ്ട് കൊമ്പ് ഞാൻ നിർത്തിയതാണ്. കുറച്ച് ദിവസം കൂടി ഇത് ഞാൻ നോക്കും, അത് കഴിഞ്ഞിട്ട് ഇതിലാവില്ല, ഒരു വർഷം കൂടി നോക്കും. എന്നിട്ട് ആയില്ലെങ്കിൽ ഞാൻ അപ്പം ഇത് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് വേറെ ഏതെങ്കിലും ഒരു മാവ് കൂടി ഇതിൽ ഒന്ന് രണ്ട് മാവ് കൂടി ഇത് കയറ്റി സെറ്റ് ചെയ്യും. ഇതിൻ്റെ ഇലയ്ക്കൊക്കെ നല്ല കളറാണ്, അതിൻ്റെ കൂമ്പിനും നല്ല കളറാണ്, ഇലയ്ക്കും നല്ല കളറാണ്. ഇപ്പം നിലവിലുള്ളത് കുളമ്പ്, ചന്ദ്രകാരൻ, സിന്ദൂരം, അങ്ങനെ മൂന്നെണ്ണം ഇതിൽ ഗ്രാഫ്റ്റ് ചെയ്തു. എന്താ ഇതെന്തോ പൊള്ളൽ പറ്റി പോയതാണ്. എന്നിട്ട് ഞാൻ ഇപ്പോൾ തുരിശുമായി അടിച്ച് നിർത്തി. അങ്ങനെ വെയിൽ കൊണ്ട് എന്തോ പൊള്ളി പോയതാണെന്ന് തോന്നുന്നു.
ഈ മാവൊക്കെ എവിടെയെങ്കിലും കായ്ച്ചു കഴിഞ്ഞിട്ട് വാങ്ങിയാൽ മതി കേട്ടോ. ഇതിൻ്റെ ഒത്തിരി വെറൈറ്റികൾ വരുന്നുണ്ട്. ബ്ലാക്ക് സ്റ്റോണെന്നോ അങ്ങനെ എന്തൊക്കെയോ കളർ പറഞ്ഞ് എന്തൊക്കെയോ പേരിൽ വരുന്നുണ്ട്. അതൊക്കെ എല്ലാവരും നോക്കി അറിഞ്ഞ് എവിടെയെങ്കിലും കായ്ച്ചെന്ന് അറിഞ്ഞിട്ട് വാങ്ങിയാൽ മതി. കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ട്. Okay, thank you.